ഗസ മുനമ്പിൽ ഹമാസിനെതിരായ യുദ്ധത്തിനിടയിൽ ഇസ്രയേലിന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. യുദ്ധം ചെയ്യുന്ന രാഷ്ട്രവുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും തുർക്കി അവസാനിപ്പിച്ച വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഫലസ്തീനിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക ദുരന്തമാണ് തീരുമാനത്തിന് പിന്നിലെ കാരണമായി തീർന്നിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ഗസയിൽ പട്ടിണി മൂലം വലയുന്നവർക്ക് ഭക്ഷണവും മരുന്നും അടക്കമുള്ള സഹായം എത്തിക്കുന്നത് തടയുന്നതടക്കമുള്ള ഇസ്രയേൽ നടപടിയാണ് തുർക്കിയെ കൂടുതൽ നടപടികളിലേക്ക് നയിച്ചത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ വിശദമാക്കുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതുമൊക്കെ. ഈ ഗസയിലേക്കുള്ള സഹായം എടുക്കുന്നതിൽ അല്ലെങ്കിൽ എത്തിക്കുന്നതിൽ തടസ്സം നീക്കാതെ അത്രയും കാലത്തേക്കാണ് ഇസ്രയേലുമായുള്ള വ്യാപാര ബന്ധം തുർക്കി നിർത്തിവെച്ചിട്ടുള്ളത്. അതായത് ഏഴ് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാരമാണ് കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിനിടയിൽ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ ഏകാധിപതിയെ പോലെയാണ് പെരുമാറുന്നത് എന്നാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് ആരോപിക്കുന്നത്. എർദോഗൻ തുർക്കി ജനതയുടെയും വ്യവസായികളുടെയും താല്പര്യങ്ങൾ അവഗണിക്കുകയും അന്താരാഷ്ട്ര വ്യാപാര കരാറുകൾ അവഗണിക്കുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം എക്സിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ പ്രാദേശിക ഉൽപാദനത്തിലും മറ്റ് രാജ്യത്തിൽ നിന്നുള്ള ഇറക്കുമതിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് തുർക്കിയുമായുള്ള വ്യാപാരത്തിന് ബദൽ മാർഗങ്ങൾ കണ്ടെത്താൻ വിദേശകാര്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇതിനിപ്പോ അവസാനിപ്പിച്ചെങ്കിൽ വേറൊരു മാർഗം കണ്ടെത്തേ പറ്റൂ. ഈ വ്യാപാരം അവസാനിപ്പിക്കുന്നതിന് എല്ലാ ഉൽപ്പന്നങ്ങളും ബാധകമാണെന്ന് തുർക്കി ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഗസയിലേക്ക് തടസ്സമില്ലാത്തതും മതിയായതുമായ മാനുഷിക സഹായം ഇസ്രയേൽ സർക്കാർ അനുവദിക്കുന്നത് വരെ ഈ തുർക്കി പുതിയ നടപടികൾ കർശനമായും നിർണായകമായും നടപ്പിലാക്കുമെന്നാണ് ഈ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കടുത്ത നടപടിയാണ് എടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇസ്രയേലിനെ അംഗീകരിച്ച ആദ്യത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിരുന്നു തുർക്കി. എന്നാൽ സമീപ ദശകങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം വഷളായി. അതായത് രണ്ടായിരത്തി പത്തിൽ ഗസ മുനമ്പിലെ ഇസ്രയേലിന്റെ സമുദ്ര ഉപരോധം തകർക്കാൻ ശ്രമിച്ച തുർക്കി ഉടമസ്ഥതയിലുള്ള കപ്പലിൽ കയറി ഇസ്രയേൽ കമാൻഡോകളോടുമായുള്ള ഏറ്റുമുട്ടലിൽ പത്ത് പലസ്തീൻ അനുകൂല തുർക്കി പ്രവർത്തകർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് തുർക്കി ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിരുന്നു. അവിടെയാണ് ഈ ഒരു തുടക്കം കുറിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറിലാണ് പിന്നീട് ഈ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നതും ആ ഒരു ഇതിലേക്ക് പോകുന്നത്. ഗസ ഇസ്രയേൽ അതിർത്തിയിലെ പ്രതിഷേധങ്ങൾക്കിടയിൽ ഇസ്രയേൽ ഫലസ്തീനുകളെ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് വീണ്ടും വഷളാവുകയായിരുന്നു. ആ ഒരു കാര്യമാണ് അന്നു മുതൽ തുർക്കിയുടെ മനസ്സിലുണ്ടായിരുന്നത്. ഈ ഒരു ആക്സിഡന്റ് നടന്നതുകൊണ്ട് തന്നെ ഗസയിൽ നടത്തുന്ന അതിക്രൂരമായ ആക്രമണങ്ങളിൽ ഇസ്രയേലിനെതിരെ ശക്തമായ വിമർശനവും ഉന്നയിച്ചത് തുർക്കി രാജ്യം തന്നെയായിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ജനുവരിയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗസയിൽ നടത്തിയ സൈനിക ആക്രമണം ഹിറ്റ്ലർ ചെയ്തതിനേക്കാൾ കുറവല്ലെന്നും തുർക്കി പറഞ്ഞിരുന്നു. ആ അന്നു തൊട്ടേ തുർക്കിക്ക് ഈ ഇസ്രയേലിനോടൊരു ദേഷ്യമുണ്ടായിരുന്നു.
ഗസയിൽ പട്ടിണി കിടക്കുന്ന രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിനെതിരെ ആഗോളതലത്തിലും വ്യാപകമായ വിമർശനങ്ങൾ അന്ന് ഉയരുന്നുണ്ടായിരുന്നു. ഇത് നോക്കുകയാണെങ്കിൽ പ്രദേശത്തേക്കുള്ള സഹായ പ്രവാഹം സുഗമമാക്കാൻ യു എസ് സൈന്യം നിർമ്മിച്ച പിയർ ദിവസങ്ങൾക്കുള്ളിൽ തുറക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഈ വൈറ്റ് ഹൗസ് അറിയിച്ചിരുന്നു. എന്നാൽ മാരിടൈം കോറിഡോർ ഒരിക്കലും കരവഴിയുള്ള സഹായമെത്തിക്കലിന് പകരമാവില്ലെന്നും ആവശ്യമായ വസ്തുക്കളിൽ ഭൂരിഭാഗവും കൊണ്ടുവരുവാനുള്ള ഏക മാർഗം കരമാർഗമാണെന്നും യു എൻ പറഞ്ഞിരുന്നു. തുർക്കി അല്ലാതെ വ്യാപാര ബന്ധിത ബന്ധത്തിനായി മറ്റ് ബദൽ മാർഗങ്ങൾ കണ്ടെത്താൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. കാരണം ഇസ്രയേലിന് വേറെ വഴിയില്ല. ഇതിനിടെ എല്ലാവിധ വ്യാപാരങ്ങളുമാണ് നിർത്തിവെച്ചത് എന്ന് തുർക്കി പറയുന്ന ഈ ഒരു പ്രസ്താവനയും വളരെ രീതിയിൽ ഈ ഇസ്രയേലിനെ വിഷമിപ്പിക്കുന്നുണ്ട്. അവർക്ക് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഗസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾക്ക് വിലക്ക് വരാതിരിക്കാനാണ് തുർക്കി ഈ ശക്തമായ ഒരു നിലപാട് നിലവിലെടുത്തിരിക്കുന്നത്. കാരണം ആദ്യം തൊട്ടേ ഈ ഫലസ്തീനുകൾ, അവർക്ക് അനുകൂലമായിട്ടുള്ള ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്രയേലിനോട് ഒരു എതിർപ്പ് അവർക്കുണ്ടായിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച ആദ്യം പാശ്ചാത്യ സഖ്യകക്ഷികളുടെയും അന്താരാഷ്ട്ര സഹായ സംഘടനകളുടെയും ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകളെ തുടർന്നാണ് സഹായ സംഘങ്ങൾക്കായി ഇസ്രയേൽ വടക്കൻ ഗാസ സ്ട്രിപ്പിലേക്ക് എറസ് ക്രോസിംഗ് വീണ്ടും തുറന്നിരിക്കുന്നത്. അതായത് അവിടെയൊക്കെ കുഞ്ഞുങ്ങൾ മരിക്കുകയാണ് പട്ടിണി കടന്നിട്ട്. ഈ ക്രോസിംഗ് എത്തുന്നതിന് മുമ്പ് തന്നെ തങ്ങളുടെ ചില സഹായങ്ങൾ ലോറികൾ ഇസ്രയേലിൽ കുടിയേറ്റക്കാർ ആക്രമിച്ചതായി ജോർദാൻ ആരോപിച്ചിരുന്നു. ഈ ഒക്ടോബർ മുതൽ ഗസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ ആക്രമണങ്ങളിൽ മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറിലധികം ആളുകളാണ് ഗസയിൽ മാത്രമായി കൊല്ലപ്പെട്ടത്. അത് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ഈ നോക്കുകയാണെങ്കിൽ ഈ പട്ടിണി കിടക്കുകയാണ്. ഈ എല്ലാ ഡ്രോൺ ആക്രമണങ്ങൾ മാത്രം കൊണ്ടല്ല ഇസ്രയേൽ ഈ ഒരു ഇവരെ തകർക്കാൻ നോക്കുന്നത്. പട്ടിണി കൊണ്ടും മറ്റ് പല ക്ഷാമങ്ങളും കൊണ്ടും അവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. ഈ വിശപ്പായാലും ദാഹമായാലും എല്ലാ തരത്തിലും അവർ വളരെയധികം വിഷമിക്കുകയാണ്. മരുന്ന്, ഭക്ഷണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. ആ ഒരു കടുത്ത നടപടി ഒരിക്കലും ഒരു രാജ്യങ്ങളും അംഗീകരിക്കുന്നില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെതിരെ, ഇസ്രയേലിനെതിരെ മറ്റൊരു രാജ്യം കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. അതാണ് തുർക്കി. തുർക്കി തന്റെ സഹായങ്ങളെല്ലാം അങ്ങ് ഉപേക്ഷിച്ചു. ഇപ്പോൾ ഈ ഒരു ഫലസ്തീൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഫലസ്തീന ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത് തന്നെ ഇസ്രയേലിന് വലിയ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.